ചെറിയ കുട്ടികളോടും ഇതുപോലുള്ള പരാമർശങ്ങളാണ് നടത്തുന്നത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളോടും ഇത് തന്നെയാണ് നടത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ശരിക്കും ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തോട്ട് ചികിത്സിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ പീനൽ കോഡിൽ അതിന് വകുപ്പില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ
സഹോദരി, ഞാൻ ആ ബസ്സിൽ കയറിയിട്ടില്ല, സത്യമായിട്ടും.
ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ സ്ത്രീ ശരീരത്തെയും സ്ത്രീയെയും അപമാനിക്കുക എന്ന് പറയുന്നവന് ശരിക്കും പറഞ്ഞാൽ കോടതിയിലെ ശിക്ഷയല്ല കൊടുക്കേണ്ടത്, മാനസിക രോഗാശുപത്രിയിൽ ചികിത്സിക്കുകയാണ് വേണ്ടതെന്ന് അഡ്വക്കേറ്റ് പി ജയശങ്കർ പറയുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് തോന്നുന്നത്. കുറച്ചുകൂടി മാനുഷിക പരിഗണനയൊക്കെ കൊടുത്ത് ഷോക്കടിപ്പിക്കേണ്ടവനാണെങ്കിൽ നന്നായിട്ടൊന്ന് ഷോക്കടിപ്പിച്ച് ചികിത്സിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അഡ്വക്കേറ്റ് പി ജയശങ്കർ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ഈ പ്രശ്നങ്ങളുടെ തുടക്കം ഹണി റോസ് ഇദ്ദേഹത്തിന് ബിസിനസ് സ്ഥാപനത്തിൽ ഇനാഗുറേഷന് പോകുന്ന സമയം മുതലാണ്. അവിടെ നിന്ന് അന്ന് പറഞ്ഞ പല പരാമർശങ്ങളും ഹണി റോസിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇതിനുശേഷം ഇത്തരത്തിൽ റിപ്പീറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞെങ്കിലും വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നതാണ് ഹണി റോസ് കണ്ടത്. മാത്രമല്ല, ഇദ്ദേഹത്തോട് വീണ്ടും സഹകരിക്കാൻ താല്പര്യമില്ലെന്നിവർ വ്യക്തമാക്കിയതോടുകൂടി ഇവരോടുള്ള ആക്രമണം കൂടുകയും ചെയ്തു. ഇതിനെ ശക്തമായി ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് പി ജയശങ്കർ. അതായത് ഇദ്ദേഹം ഈ ഒരു പെൺകുട്ടിയോട് മാത്രമല്ല, കൊച്ചുകുട്ടികളോടും അതേപോലെ അമ്മമാരോടും എല്ലാവരോടും ഇത്തരത്തിലുള്ള പ്രായമായ പുരുഷന്മാരോടുമൊക്കെ തന്നെ നമ്മൾ പഴംപൊരിയുടെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ തന്നെ വിത്ത് പ്രൂഫായിട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ നിന്ന് ഇയാൾക്ക് ഒളിച്ചോടാനായിട്ട് പറ്റുകയില്ല. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളത്, ഇയാൾക്കൊരു മകളാണുള്ളത്, അദ്ദേഹത്തിന് ഭാര്യയുണ്ട്. പക്ഷേ അവർക്കൊക്കെ കൊടുക്കുന്ന റെസ്പെക്റ്റ് വളരെ തുച്ഛമാണെന്ന് ഇയാളുടെ ഓരോ വാക്കിലും നിറഞ്ഞു നിൽക്കാറുണ്ട്. മുന്നിൽ കാണുന്ന ആരോടും ദ്വയാർത്ഥ പ്രയോഗങ്ങളും മ്ലേച്ഛമായ ഭാഷയിലുള്ള കാര്യങ്ങളുമൊക്കെ നടത്തുന്ന ഇയാളെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സഹതാപം ആ ഭാര്യയോടും മകളോടും തോന്നാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ ഇത്രയും പ്രശസ്തനും കോടീശ്വരനുമായ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിലോ മറ്റൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. വളരെ വിരളമായിട്ടുള്ള വീഡിയോസിൽ മാത്രമേ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. മകളെ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും തൻ്റെ അപ്പൻ ഇങ്ങനെയൊക്കെ സംസാരിച്ച് നടക്കുന്നത് കാണുമ്പോൾ ആ മകളുടെ മനസ്സെന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ ഏതൊരു പെൺകുട്ടിക്കും കഴിയും. കാരണം കോടീശ്വരന്മാരെ പലരും അവരുടെ ഭാര്യയും മക്കളുമൊക്കെയായിട്ട് സന്തോഷത്തോടെ ചേർത്ത് നിർത്തി നടക്കുമ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്ക് എല്ലായിടത്തും നടന്ന് അവിടെയെല്ലാം ദ്വയാർത്ഥ പ്രയോഗങ്ങളും മോശമായ സംസാരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. സമൂഹത്തിൽ എന്താ പറയുക, ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയാണെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. സ്ത്രീയുടെ ക്ലീവേജ് കണ്ടാൽ കൺട്രോൾ പോകുന്ന, ഏറ്റവും മോശമായിട്ട് അവരോട് ഇടപെടണമെന്ന് ആഹ്വാനം ചെയ്യുന്ന, തീർച്ചയായിട്ടും രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ ഈ സമൂഹത്തിൽ ജീവിക്കാൻ യാതൊരു അർഹതയുമില്ലാത്തവരാണെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെതിരെയും ബോച്ചയ്ക്ക് കൊടുത്തതിനേക്കാളും കൂടുതൽ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ളവർ സ്ത്രീകൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയുള്ളവരല്ല. അഡ്വക്കേറ്റ് പി ജയശങ്കർ പറയുന്നത്, ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി എവിടെയൊക്കെ സ്ത്രീ കഷ്ടപ്പെടുന്നുണ്ടോ, പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ ആ ഇരയ്ക്കൊപ്പം നിൽക്കാതെ പകരം ദ്രോഹിച്ചവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ ചെകുത്താൻ എന്ന് വിളിക്കണമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് ചെകുത്താൻ്റെ സ്വഭാവം തന്നെയാണ്. വേദനിക്കപ്പെടുന്നവർക്കെതിരെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തീർച്ചയായിട്ടും ചെകുത്താൻ എന്ന് പറയുന്നതിൽ കൃത്യമായ അർത്ഥമാണുള്ളത്. ഇനി ബോച്ചയിലേക്ക് വരാം. ബോച്ചയുടെ മകളോട് ഈ ബോച്ചെ പറയുന്ന രീതിയിൽ 10, 40, 50, 60 വയസ്സുള്ള ഒരു വ്യക്തി ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബോച്ചയ്ക്ക് എന്തുമായിരിക്കും തോന്നുക? അതൊക്കെ കേട്ട് ചിരിക്കണമെന്നായിരിക്കുമോ ബോച്ചയ്ക്ക് തോന്നുക? വീട്ടിലിരിക്കുന്ന സ്വന്തം ഭാര്യയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് താങ്കൾക്കറിയാമോ? ഇതിനൊക്കെ കൃത്യമായിട്ടൊരു ഉത്തരം ബോച്ചയ്ക്ക് നൽകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങൾക്കെതിരെയുള്ള ഈ ഒരു വീഡിയോസും കാര്യങ്ങളുമൊക്കെ നിർത്തും. കാരണം പരസ്പരം ബഹുമാനിക്കാത്ത കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെയാണ് ഇങ്ങനെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുക. രാഹുൽ ഈശ്വരും അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. സ്ത്രീയുടെ ക്ലീവേജ് പോകുമ്പോൾ കൺട്രോൾ പോകുന്ന ഒരു വ്യക്തിയുടെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ എങ്ങനെ ജീവിക്കുന്നു എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. അതല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി എത്രയും തരം താഴാം എന്നാണോ രാഹുൽ ഈശ്വർ ചിന്തിക്കുന്നത്? എന്തായാലും അഡ്വക്കേറ്റ് പി ജയശങ്കർ തീർച്ചയായിട്ടും ബോച്ചയെക്കാട്ടിലും വലിയ പ്രശ്നക്കാരൻ രാഹുൽ ഈശ്വരാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, പെയ്ഡ് കൊമൻസുകൾ കൊണ്ട് നിറയുന്ന ആ ഒരു കോമന്റ് ബോക്സാണ് ഇദ്ദേഹത്തിൻ്റെ പ്രൂഫ്. ഞാൻ പറയുന്ന മോശം കാര്യങ്ങൾക്ക് കേരള ജനതയുടെ സപ്പോർട്ടുണ്ടെന്ന്. പക്ഷെ ഞാനൊരിക്കലും കേരളത്തിലെ പുരുഷന്മാർ രാഹുൽ ഈശ്വറിനെ പോലെയോ ബോച്ചയെ പോലെയോ മോശം ആൾക്കാരാണെന്ന് തോന്നുന്നില്ല. ഇതിനെ തീർച്ചയായിട്ടും എല്ലാവരും അപലപിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് കുറച്ചാളുകൾ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നത്? ബോച്ചെ കുറേ പേർക്ക് പൈസ കൊടുക്കുന്നു, ബോച്ചെ പണക്കാരനാണ്, ബോച്ചെ ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തി ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ അദ്ദേഹത്തിനുള്ള ലൈസൻസ് അല്ല.
നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. പണമുള്ളവനും പാവപ്പെട്ടവനും ഒരേപോലെ തന്നെ നീതി, അതിലേക്കാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തിരിച്ചു പോകാനായിട്ട് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ബോച്ചയായാലും കോടീശ്വരനായാലും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള പൈസയ്ക്ക് വേണ്ടി എന്തും പറയുകയും ദ്രോഹിക്കുന്നവരെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയായാലും ഇവർക്കൊന്നും സപ്പോർട്ട് തീർച്ചയായിട്ടും ലഭിക്കത്തില്ല. എത്ര ബോൾട്ട് മെസ്സേജസ് കയറ്റാനായിട്ട് പറ്റും? ഇതിനൊക്കെ ഒരു ലിമിറ്റില്ലേ? ഇതൊക്കെ ഈസി ആയിട്ട് ഇന്ന് തെളിയിക്കാവുന്ന കാര്യങ്ങളുമാണ്. ഫേക്ക് IDസിൽ വന്നിട്ടുള്ള കമൻറ്റുകളൊക്കെ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുകൂടി ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള മണ്ടന്മാർ ഓർക്കുന്നത് നന്നായിരിക്കും. ഇത്തരം ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരാണ് ബോച്ചയെക്കാട്ടിലും മുന്നേ ശിക്ഷിക്കപ്പെടേണ്ടതെന്ന് തോന്നിപ്പോവുകയാണ്. തൃശ്ശൂർ പൂരത്തിന് പോയ സമയത്ത് ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ശരിക്കും ആ ഒറ്റ കാര്യം മതി ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലാക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു മനോഹരമായ പരിപാടിയിൽ ഇദ്ദേഹം പോകുന്നത് എന്തിനാണെന്ന് കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. തൻ്റെ ലൈംഗികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് താൻ പോയിട്ടുള്ളതെന്നുള്ള രീതിയിലുള്ള സംസാരം ബോച്ചെ നടത്തിയത് മാത്രം മതി ബോച്ചെയെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സമൂഹത്തിന് ആവശ്യമില്ലാത്ത സ്വഭാവം പേറി നടക്കുന്ന ഇങ്ങനത്തെ ക്രിമിനലുകളെയും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിമിനലുകളെയും എത്രയും വേഗം ശിക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു രീതിയിലും പണം എന്നുള്ള ഒരു മാനദണ്ഡം വെച്ച് ഇവരെയൊന്നും രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. കാരണം പുരുഷന് മാത്രമല്ല സ്ത്രീക്കും സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും തൻ്റെ ശരീരം സംരക്ഷിച്ചും അതേപോലെ തന്നെ തൻ്റെ ക്ലീവേജ് കണ്ടാലുടനെ തന്നെ പീഡിപ്പിക്കുമെന്ന് പറയുന്ന ക്രൂരരുടെ ഇടയിലും ജീവിക്കേണ്ടവളല്ല സ്ത്രീ. മറ്റു രാജ്യങ്ങളിൽ എത്രമാത്രം ബഹുമാനം അനുഭവിച്ചാണ് ഒരു സ്ത്രീ ജീവിക്കുന്നത്. പ്രത്യേകിച്ചും തേർഡ് വേൾഡ് കൺട്രീസിൽ മാത്രമാണ് എനിക്ക് തോന്നുന്നു സ്ത്രീകൾ കൂടുതലും ഇത്തരത്തിലുള്ള ബോഡി ഷേമിങ്ങും അതേപോലെ തന്നെ വസ്ത്രത്തിൻ്റെ പേരിലുമൊക്കെ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വരുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള യാതൊരുവിധ അനാവശ്യ കമൻറ്റുകളും വസ്ത്രത്തിൻ്റെ പേരിൽ പുറപ്പെടുവിക്കാറില്ല. സ്ത്രീയുടെ ശരീരം കുറച്ച് കണ്ടത് കാരണം തങ്ങൾ ബലാത്സംഗം ചെയ്യുമെന്നും അവരോട് മോശമായിട്ടുള്ള വാക്കുകൾ പറയുമെന്നും അവരെ സ്ലട്ട് ഷെയ്മിങ് ചെയ്ത് അപമാനിച്ച് സമൂഹത്തിൽ ഒന്നുമല്ലാതാക്കി തീർക്കുമെന്നും അവരെ മാന്യമായിട്ട് ജോലി ചെയ്യാൻ അനുവദിക്കുകയില്ല എന്നുമൊക്കെ പറയുന്ന ക്രിമിനലുകളും അതേപോലെ തന്നെ ഈ ലോകത്തിന് വേണ്ടാത്ത ഒന്നിനും കൊള്ളാത്ത ചില മനുഷ്യരുമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. ബോച്ചെ പറഞ്ഞ വളരെ ലൈംഗിക വൈകൃതം നിറഞ്ഞ വാക്കുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ആണും പെണ്ണും ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾ അതിനെക്കാട്ടിലും വൃത്തികെട്ട ആളുകളാണെന്ന്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് നിങ്ങൾ മറ്റൊരു പെൺകുട്ടിയിൽ മേൽ നിങ്ങളുടെ വൃത്തികേടിനെ പഴിചാരുകയാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണ് ഇടർച്ച വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചൂഴ്ന്നു കളയൂ. അല്ലാതെ സ്ത്രീയുടെ മേൽ അത് പഴിചാരി നിങ്ങൾക്ക് കുറേ കാലം കൂടി മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കേണ്ട. നിയമങ്ങൾ ശക്തമായിട്ട് വരും. നിയമങ്ങൾ കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഈ ഭൂമി മലയാളത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇനി മുതൽ ഒരു പെൺകുട്ടിയെ വസ്ത്രത്തിന്റെ പേരിൽ ഒരു തെറ്റായ രീതിയിലെങ്കിലുമുള്ള അഭിപ്രായം പാസ്സാക്കാൻ മുതിർന്നു കഴിഞ്ഞാൽ വർഷങ്ങൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളും പുരുഷന്മാരും സ്വയം കൺട്രോൾ ഇല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പഠിച്ചോളൂ. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പോയിട്ട് ചികിത്സ ആരംഭിച്ചോളൂ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ വൈകൃത ചിന്തകളെയുമൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവ് ചിലപ്പോൾ ഇവരൊക്കെ നിങ്ങൾക്ക് നേടിത്തന്നേക്കാം. ഇത് നേടിയെടുക്കേണ്ടതിൻ്റെ അത്യാവശ്യം തീർച്ചയായിട്ടും വളരെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളൊക്കെ തിരിച്ചറിയും. കാരണം ഇപ്പോൾ തന്നെ വളരെയധികം മാന്യത പലരുടെയും സംസാരത്തിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും കോമന്റ് സെക്ഷനിലൊക്കെ സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. അതിന് യുദ്ധം ആരംഭിച്ചിരിക്കുന്നത് ഹണിയാണെങ്കിൽ കേരളത്തിലെ എല്ലാ സ്ത്രീകളും ഇത് ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ത്രീയുടെ വസ്ത്രത്തിന് പേരിൽ സ്ത്രീയെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയനാക്കണം എന്ന രീതിയിലുള്ള രാഹുൽ ഈശ്വരന്റെ സംസാരത്തിന് മേൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താൻ പോകുന്നത് തൻ്റെ ജീവിതത്തിലാണ്. രാഹുൽ ഈശ്വറെ, നിന്റെ മനസ്സിലുള്ള തെറ്റായ ചിന്തകളും ലൈംഗിക വൈകൃതങ്ങളും സ്ത്രീയുടെ വസ്ത്രത്തിന്മേൽ നീ അടിച്ചേൽപ്പിക്കേണ്ട. സ്ത്രീയുടെ വസ്ത്രത്തിന്റെ പേരിൽ എന്തെങ്കിലും ലൈംഗിക വൈകൃതം കാണിക്കുകയോ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇനി നീയൊക്കെ ജയിലിൽ ഉണ്ട തിന്നണം എന്ന രീതിയിലേക്ക് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിന്റെ ഈ വൈകൃതങ്ങൾ ചില പുരുഷന്മാരിലും സ്ത്രീകളിലുമൊക്കെ അടിച്ചേൽപ്പിക്കാൻ നീ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നടക്കില്ല. ജനങ്ങൾക്ക് തീർച്ചയായിട്ടും വിവരമുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഓരോ നല്ല പുരുഷന്മാരുമാണ് ഇതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വരേണ്ടത്. ഒരു സ്ത്രീയുടെ സ്കിന്ന് കണ്ടാലോ ശരീരഭാഗങ്ങൾ കണ്ടാലോ കൺട്രോൾ പോകുന്ന യാതൊരു കൺട്രോളുമില്ലാത്ത ഒന്നിനും കൊള്ളാത്ത ജന്മങ്ങളല്ല തങ്ങളെന്ന് ഇനി തെളിയിക്കേണ്ടത് മലയാളത്തിലെ പുരുഷന്മാരാണ്, കേരളത്തിലെ പുരുഷന്മാരാണ്. ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഓർത്ത് മൂക്കത്ത് വിരൽ വെച്ച് കൂക്കി വിളിക്കുന്ന ഒരു ലോകത്തെ നിങ്ങൾ കാണേണ്ടി വരും. സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. അത് കണ്ട് കൺട്രോൾ പോകുന്ന പുരുഷന്മാരെ നിങ്ങൾ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലാക്കുക, ആവശ്യത്തിനുള്ള ചികിത്സ നൽകുക. പുരുഷൻ നിയന്ത്രിക്കേണ്ട വസ്തുവല്ല സ്ത്രീ. ഏതെങ്കിലും പുരുഷൻ നിന്നെ വസ്ത്രത്തിന്റെ പേരിൽ അപമാനിക്കാൻ വന്നാൽ ശക്തമായിട്ട് ഹണി റോസ് പ്രതികരിച്ചതുപോലെ തന്നെ പ്രതികരിക്കുക. അതിനുള്ള അവകാശം അവനില്ല എന്നാണ് നീ ആദ്യം പഠിക്കേണ്ടത്. ഇതൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് സ്ത്രീയെ അപമാനിക്കാനും സ്ത്രീയെ സ്ലട്ട് ഷെയിം ചെയ്ത് ഏറ്റവും വീടിൻ്റെ ഉള്ളിൽ പൂട്ടിയിടാനുമൊക്കെ പുരുഷൻ ഉപയോഗിച്ച വെറും വൃത്തികെട്ട തന്ത്രങ്ങൾ മാത്രമാണ്. ഈ തന്ത്രങ്ങളിൽ ഇനിയും പെടാതിരിക്കുക. മുന്നോട്ടുള്ള പോക്കിൽ ഇവരെ പോലെയുള്ള പെണ്ണിനെ കണ്ടാൽ കൺട്രോൾ പോകുന്നവരെ സമൂഹത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പെണ്ണിൻ്റെ ശക്തി നമുക്കവിടെ കൈവരികയാണ്. ആ ശക്തിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇതുപോലെ സെൽഫ് കൺട്രോളില്ലാത്ത ഒരു പുരുഷനും സാധിക്കില്ല. ഇനി മുതൽ ഒരു സ്ത്രീയോ പുരുഷനോ മറ്റൊരു സ്ത്രീയുടെയോ പുരുഷന്റെയോ വസ്ത്ര സ്വാതന്ത്ര്യത്തിന്മേൽ കൈകടത്താനുള്ള യാതൊരു അധികാരവുമില്ല എന്നുള്ള നിയമമാണ് വരേണ്ടത്. ഇതിനുവേണ്ടി എല്ലാ സ്ത്രീകളും ഒന്നിച്ച് നിൽക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ചും മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു നിയമം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം ഇത്തരത്തിലുള്ളൊരു നിയമം ആവശ്യമാണ്. പരസ്പരം ബഹുമാനിക്കാനാണ് പുരുഷനും സ്ത്രീയും അധികം പഠിക്കേണ്ടത്. സ്ത്രീയെ കാണുമ്പോൾ, സ്ത്രീയുടെ ശരീരം കാണുമ്പോൾ മോശമായിട്ടൊരു കൊമൻറ്റ് പോലെ ഇടാൻ ഇനി ഒരു പുരുഷനോ ഒരു സ്ത്രീക്കോ ധൈര്യമുണ്ടാവാൻ പാടില്ല. പകരം അവരുടെ സൗന്ദര്യത്തെ നിങ്ങൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. ഇഷ്ടമില്ലെങ്കിൽ ആ ഭാഗത്തുകൂടെ പോകുകയേ വേണ്ട. നിങ്ങൾക്ക് അൺഫോളോ ചെയ്യാം. ആ വ്യക്തിയെ നിങ്ങൾ ഫ്രണ്ടായി ആക്സെപ്റ്റ് ചെയ്യേണ്ട. ആ വ്യക്തിയെ നിങ്ങൾ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യേണ്ട. അല്ലാതെ അവളെ സ്ലട്ട് ഷെയ്മിങ്ങും മോശമായ രീതിയിൽ സംസാരിക്കുകയും രാഹുൽ ഈശ്വറിനെ പോലെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് താലിബാനിസം നടപ്പിലാക്കണമെന്നൊക്കെ പറയുന്നവരെ തീർച്ചയായിട്ടും ക്രിമിനൽ കുറ്റം തന്നെ ആരോപിക്കപ്പെട്ട് ജയിലിലാക്കുകയോ അല്ലെങ്കിൽ മാനസിക ചികിത്സാ കേന്ദ്രങ്ങളിൽ അയച്ച് ഇവരുടെ മാനസിക വൈകല്യത്തിന് ചികിത്സ കൊടുക്കുകയോ ചെയ്യണം. കാരണം ഇവിടെ ഹണി റോസ് മറ്റ് ഒരു വ്യക്തിയെക്കുറിച്ചും മോശമായിട്ട് സംസാരിക്കുകയോ അവരെ അപമാനിക്കുകയോ ചെയ്തിട്ടില്ല. പകരം അവർ ഇട്ട വസ്ത്രത്തിന്റെ പേരിൽ അവരെ മറ്റുള്ളവർ അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബോച്ചെയെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഹുൽ ഈശ്വറിനെയും അറസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുകയാണ്. എന്തായാലും സ്ത്രീയെ സ്ത്രീയുടെ ശരീരം കണ്ട് കൺട്രോൾ പോകാത്ത നല്ല പുരുഷന്മാർക്കും അതേപോലെ തന്നെ സ്ത്രീക്കൊപ്പം ശക്തിയായി നിൽക്കുന്ന സ്ത്രീകൾക്കും ഒരുപാട് നന്ദി. സ്ത്രീകൾക്കെതിരെ സംസാരിക്കുകയും കൺട്രോൾ പോവുകയും ചെയ്യുന്നവർക്ക് എത്രയും വേഗം മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ പോയിട്ട് അത്യാവശ്യത്തിനുള്ള മരുന്ന് കൊടുത്ത് നിങ്ങൾ സ്വയം നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം.